കിരീടമില്ലാത്ത നീണ്ട പത്തു വർഷങ്ങൾ. കലാശപ്പോരിൽ കാലിടറി വീണത് മൂന്ന് തവണ. ഗാലറികളിൽ നിലക്കാതെ മുഴങ്ങുന്ന ആരവങ്ങൾക്കിടയിൽ ഒരിക്കൽ പോലും I S L കിരീടമുയർത്താനായിട്ടില്ല കേരള ബ്ലാസ്റ്റേഴ്സിന്. ആരാധക പിന്തുണയിൽ ലോക ഫുട്ബോളിലെ വമ്പൻ ശക്തികളെ പോലും പിന്നിലാക്കിയ ഒരു ക്ലബ്ബ്. യൂറോപ്പിലെ ഏതോ സ്റ്റേഡിയമല്ല, ഇത് ഇന്ത്യയിലാണെന്ന് പറഞ്ഞ് ഫുട്ബോൾ ലോകത്തെ പ്രമുഖർ പലരും അതിശയത്തോടെ പങ്കുവച്ച ഗാലറി കാഴ്ചകൾ. kerala blasters ഫാനിന്റെ ലോയൽറ്റി വിശ്വവിഖ്യാതമാണ്. എന്നാൽ ക്ലബിനോട് ആരാധകർക്കുള്ള അടങ്ങാത്ത പ്രണയം ക്ലബിനും മാനേജ്മെന്റിനും ആരാധകരോടുണ്ടോ എന്ന ചോദ്യം ഗാലറികളിൽ നിന്ന് ഉയരാൻ തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. ഏറെ പ്രതീക്ഷയോടെ സ്റ്റേഡിയത്തിലെത്തിയ ശേഷം മടുപ്പിക്കുന്ന കളി കണ്ട് മടങ്ങാനാണ് വിധിയെങ്കിൽ ഞങ്ങൾ എന്തിനാണ് ഈ ക്ലബിനെ പിന്തുടരുന്നത്? കെട്ടുറപ്പുള്ള ഒരു ടീമിനെ ഇക്കാലം അത്രയും സൃഷ്ടിക്കാനായിട്ടില്ലെങ്കിൽ ഞങ്ങൾ എന്തിന് ഗാലറികളിലിരുന്ന് തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ അലറി വിളിക്കണം? ഏറെ ഇഷ്ടത്തോടെ നെഞ്ചിലേറ്റിയ താരങ്ങളെ ഒറ്റ സീസൺ കൊണ്ട് വിറ്റഴിക്കാനാണെങ്കിൽ ഞങ്ങൾ എന്തിന് കളി കാണാനെത്തണം? ആരാധകരുടെ ചോദ്യങ്ങൾ ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നു. തോൽവിയിലും പരാജയത്തിലുമൊക്കെ ഇക്കാലം അത്രയും ടീമിനൊപ്പം നിലയുറപ്പിച്ച ആരാധക കൂട്ടായ്മയായ manjappada കഴിഞ്ഞ ദിവസം ക്ലബിനയച്ച തുറന്ന കത്ത് ഈ ചോദ്യങ്ങളുടെയൊക്കെ ആകത്തുകയാണ്. കത്തിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: kerala blasters മാനേജ്മെന്റിനോട്, ഒരു പതിറ്റാണ്ട് കാലമായി manjappada ഈ ക്ലബിന്റെ ഹൃദയമിടിപ്പാണ്. ഈ ക്ലബിനോടുള്ള ഞങ്ങളുടെ പ്രണയവും ലോയൽറ്റിയുമൊക്കെ അചഞ്ചലമാണെന്നറിയാമല്ലോ. ജയമോ പരാജയമോ ആകട്ടെ, ആർത്തു പെയ്യുന്ന മഴയിലും ചുട്ടുപൊള്ളുന്ന വെയിലിലും ഞങ്ങൾ നിങ്ങൾക്കൊപ്പം സഞ്ചരിച്ചിട്ടുണ്ട്. നമ്മൾ ഒരിക്കൽ I S L കിരീടം ഉയർത്തുമെന്ന ഉറച്ച പ്രതീക്ഷയാണ് ഞങ്ങളെ ഇക്കാലം അത്രയും നയിച്ചത്. എന്നാൽ ഇന്ന് ഞങ്ങൾക്ക് ഹൃദയഭാരം അനുഭവപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അവ്യക്തമായ സ്ട്രാറ്റജികൾ, അടിസ്ഥാന സൗകര്യങ്ങൾ, പുതിയ സൈനിങ്ങുകൾ, താരങ്ങളുടെ കൊഴിഞ്ഞുപോക്ക് എന്നിവയെക്കുറിച്ചൊക്കെ അന്വേഷിക്കുമ്പോൾ മറുപടിയായി ലഭിക്കുന്ന നിശബ്ദത. ഇക്കാര്യങ്ങളിൽ ഞങ്ങൾ ഏറെ നിരാശരാണ്. സീസൺ ആരംഭിക്കാൻ പരിമിതമായ സമയം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. അതിനാൽ തന്നെ ഈ പ്രശ്നങ്ങളെ വേഗത്തിലും ഫലപ്രദമായും പരിഹരിക്കാൻ ടീമിനാകണം. മികച്ച പ്രകടനം പുറത്തെടുക്കാൻ ശരിയായൊരു നേതൃത്വവും അന്തരീക്ഷവും ടീമിന് അനിവാര്യമാണ്. അതിനാൽ തന്നെ മുഴുവൻ തയ്യാറെടുപ്പുകളോടെയുമാണ് ടീം സീസണിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് ആരാധകർക്ക് ഉറപ്പു നൽകാൻ ക്ലബിനോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. manjappada വെറുമൊരു ആരാധക കൂട്ടമല്ല, ഞങ്ങളൊരു കുടുംബമാണ്. ഞങ്ങൾ ജീവിക്കുന്നതും ശ്വസിക്കുന്നതുമൊക്കെ ഈ ക്ലബിനായാണ്. പക്ഷേ ഞങ്ങളുടെ സഞ്ചാരത്തെ ഇപ്പോൾ പലരും ചോദ്യം ചെയ്തു തുടങ്ങിയിരിക്കുന്നു. ഒരു കിരീടത്തിനായി നീണ്ട പത്ത് വർഷമാണ് ഞങ്ങൾ കാത്തിരുന്നത്. ഇനിയുമേറെക്കാലം അതിനായി കാത്തിരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. ഫുട്ബോൾ ഞങ്ങൾക്ക് വെറുമൊരു കളി മാത്രമല്ല, ഞങ്ങളുടെ സ്വത്വം തന്നെ ഇതാണ്. അഭിമാനത്തോടെയാണ് ഞങ്ങൾ blasters എൻ്റെ ക്ലബ്ബാണെന്ന് പറയാറുള്ളത്. എന്നാൽ ഞങ്ങൾക്ക് ക്ലബിനോടുള്ള പ്രണയം പോലെ തന്നെ ക്ലബിന് ആരാധകരുടെ ലോയൽറ്റിയെക്കുറിച്ചും ബോധമുണ്ടാകണം. വെറും വാക്കുകൾ കൊണ്ടല്ല, കൃത്യമായ നടപടികൾ കൊണ്ട് ടീം നേരിടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് മാനേജ്മെന്റിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു. ഞങ്ങൾ ക്ലബിനായി മൈതാനത്തിന് പുറത്ത് പോരാടുന്നത് പോലെ ആരാധകർക്കായി നിങ്ങളും പോരാടണം. മഞ്ഞക്കുപ്പായം അണിയുന്ന ഓരോ കളിക്കാരനും ടീമിനെ പ്രതിനിധീകരിക്കുന്ന ഓരോ ഒഫീഷ്യലുകളും അറിയാൻ, ഞങ്ങൾ എക്കാലവും നിങ്ങൾക്കൊപ്പം നിലയുറപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോഴിതാ ആരാധകർക്കൊപ്പം നിങ്ങളും നിലയുറപ്പിക്കണമെന്ന് ഞങ്ങൾ ആദ്യമായി ആവശ്യപ്പെടുന്നു. നമുക്ക് മുന്നിലുള്ള പാത ദൈർഘ്യമേറിയതായിരിക്കാം, പക്ഷേ ഐക്യത്തോടെയും ലക്ഷ്യബോധത്തോടെയും അതിലേറെ പരസ്പര ബഹുമാനത്തോടെയും മുന്നോട്ട് പോയാൽ വിജയത്തിനും നമുക്കുമിടയിൽ തടയണ കെട്ടാൻ ആർക്കുമാകില്ല. manjappada കത്ത് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. ബാഡ്ജിനായി കളിക്കൂ. കഴിഞ്ഞ സീസണിൽ കലൂർ ഗാലറിയിൽ നിന്ന് മുടങ്ങിക്കെട്ട ചാൻഡുകളിൽ ഒന്നാണിത്. ലീഗിലെ പത്താം സ്ഥാനക്കാരായ പഞ്ചാബ് എഫ് സിയോട് ഹോം ഗ്രൗണ്ടിൽ വഴങ്ങിയ നാണം കെട്ട തോൽവിക്ക് പിന്നാലെ ഗാലറിക്ക് മുന്നിലെത്തിയ താരങ്ങളോടായിരുന്നു ആരാധകരുടെ പ്രതിഷേധം. ഗാലറിയിൽ സ്വന്തം ടീമിനായി മൈക്രോഫോണിൽ ഉച്ചത്തിൽ ചാൻഡുകൾ മുടക്കിക്കൊണ്ടിരുന്ന ആരാധകർ തോൽവിക്ക് പിറകെ കളിക്കാരോട് പ്ലേ ഫോർ the badge എന്ന് അമർഷത്തോടെ അലറി വിളിച്ചത് കളിക്കാരെ ഞെട്ടിച്ചു. അങ്ങനെയൊരു പ്രതിഷേധം ക്ലബിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലും ടീമിന്റെ തുടർത്തോൽവികളിൽ മനം മടുത്ത് കളി കാണാൻ ഇനി ഗാലറിയിൽ എത്തില്ലെന്ന് blasters ആരാധകർ തീരുമാനമെടുത്തിരുന്നു. സോഷ്യൽ മീഡിയയിൽ ടീമിന്റെ മോശം പ്രകടനത്തിൽ ആരാധകർ ക്യാമ്പയിനുകൾ നടത്തി. ഇതിനെതിരെ വിമർശനമുയർത്തി ജർമ്മൻ ഇതിഹാസം ലോതർ മത്തേവൂസ് അടക്കം രംഗത്തെത്തിയിരുന്നു. പിന്നീട് തുടർത്തോൽവികൾ നൽകിയ വേദനയിലാണ് ഹോം മത്സരങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ തീരുമാനമെടുത്തത് എന്നും ഗാലറിയിൽ ഇനിയും ഞങ്ങൾ ഉണ്ടാകുമെന്നും manjappada വ്യക്തമാക്കി. ഈ സീസണിൽ ടീമിന്റെ ട്രാൻസ്ഫർ പോളിസിയാണ് ആരാധകരെ ഏറെ ചൊടിപ്പിച്ചത്. മറ്റ് ക്ലബ്ബുകൾ വിദേശ താരങ്ങളെ വാങ്ങിക്കൂട്ടുമ്പോൾ blasters താരങ്ങളെ വിറ്റഴിക്കുന്ന തിരക്കിലായിരുന്നു. കഴിഞ്ഞ വർഷത്തെ പല പ്രധാന മുഖങ്ങളും പുതിയ സീസണിൽ മഞ്ഞക്കുപ്പായത്തിലില്ല. Dimitrios Diamantakos, Jeakson Singh, Marko Leskovic, Daisuke Sakai, Fedor Cernych, അങ്ങനെ അങ്ങനെ ടീം വിട്ടുപോയവർ നിരവധി. ക്ലബ് ടീമിലെത്തിച്ചതാവട്ടെ മൂന്നേ മൂന്ന് പേരെ മാത്രം. നേരത്തെ തന്നെ ടീമിനൊപ്പം ചേർന്ന നോഹ സദോയിയും അലക്സാണ്ട്രെ കൊയഫും കഴിഞ്ഞ ദിവസം ടീമിനൊപ്പം ചേർന്ന സ്പാനിഷ് സ്ട്രൈക്കർ ജസ്യൂസ് ഹിമെനസുമാണ് ടീമിലെ ഈ സീസണിലെ സൈനിങ്ങുകൾ. അർജന്റീൻ സ്ട്രൈക്കർ ഫെലിപ്പ് പസാഡോറും ടീമിന്റെ റഡാറിലുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഡ്യൂറൻ കപ്പിൽ ബദ്ധവൈരികളായ ബംഗളൂരു എഫ് സിയോടുള്ള പരാജയത്തിന് പിറകെ ഏറെ നിരാശയിലായ ആരാധകരുടെ പ്രതീക്ഷകളെ പുതിയ സീസണിലെങ്കിലും കാക്കാൻ മിക്കേൽ സ്റ്റാറയ്ക്ക് കഴിയുമോ എന്ന് കണ്ടറിയണം. അതേസമയം എം ടി സ്റ്റേഡിയമെന്നും ബോയ്ക്കോട്ട് ഹോം മാച്ച് എന്ന പേരിലുമൊക്കെ ടീമിനെതിരെ ആരാധകർ ആരംഭിച്ച ഹാഷ്ടാഗ് ക്യാമ്പയിനുകൾ ആദ്യ മത്സരത്തെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ക്ലബ് മാനേജ്മെന്റ്.